മാടായിക്കാവിലമ്മ വടുകുന്ദ തടാകത്തിലേക്ക് എഴുന്നള്ളി. പൂരംകുളിക്ക് സാക്ഷിയായി ഭക്തസഹസ്രങ്ങൾ. ഉത്തര കേരളത്തിലെ രണ്ടാമത്തെ വസന്തോത്സവമാണ് പൂരമഹോത്സവം. വടക്കൻ കേരളത്തിലെ പ്രശസ്തമായ പൂരമഹോത്സവം നടക്കുന്നത് മാടായിക്കാവിലാണ്. ഉത്തര കേരളത്തിലെ ശാസ്ത്രീയ കാവുകളിൽ അതിപ്രധാനമായ ക്ഷേത്രമാണ് മാടായി ശ്രീ തിരുവർക്കാട്ടുകാവ് ഭഗവതി ക്ഷേത്രം. ചിറക്കൽ കോവിലകത്തിന്റെ പരദേവതയാണ് മാടായിക്കാവിലമ്മ. ഉഗ്രരൂപിണിയായ ഭദ്രകാളിയുടെ പ്രതിഷ്ഠയുള്ള മഹാക്ഷേത്രം. ക്ഷേത്രത്തിലെ അതിവിശിഷ്ടമായ ചടങ്ങാണ് പൂരോത്സവം. മീനമാസത്തിലെ കാർത്തിക നാൾ തൊട്ട് പൂരനാൾ വരെയാണ് മാടായിക്കാവിൽ പൂരമഹോത്സവം. പൂരമഹോത്സവത്തിന് സമാപനം കുറിച്ചുകൊണ്ടുള്ള വടുകുന്ദ തടാകത്തിൽ അമ്മയുടെ ആറാട്ട് നടന്നു. രാവിലെ മാടായിക്കാവിൽ നിന്ന് തെക്കിനാൽ കോട്ടയിലേക്ക് പുറപ്പെട്ട മാടായിക്കാവിൽ അമ്മയുടെ എഴുന്നള്ളത്ത് വടുകുന്ദ തടാകത്തിലെത്തി പ്രത്യേക പൂജകൾക്ക് ശേഷവും 3 തവണ അമ്മയുടെ തിടമ്പ് തടാകത്തിൽ മുങ്ങി നിവർന്നു. പതിനായിരങ്ങളാണ് മാടായിക്കാവിൽ അമ്മയുടെ പൂരംകുളിക്ക് സാക്ഷിയായത്. മേൽശാന്തി മൂത്ത പിടാരരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ആറാട്ടിനു ശേഷം മാടായിക്കാവിലമ്മ തിരിച്ചെഴുന്നള്ളി. വൈകുന്നേരം നടക്കുന്ന കാമനെ പറഞ്ഞേക്കൽ എന്ന ചടങ്ങോടുകൂടിയാണ് പൂരമഹോത്സവത്തിന് സമാപനമാകുക. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.